Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് കോറിന്തോസ് പതിമൂന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്. ഒന്നാം വാക്യപ്രകാരം പൗലോസ് ശ്ലീഹ എത്രാമത്തെ പ്രാവശ്യമാണ് കൊറിന്തോസുകാരെ സന്ദർശിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്? ഉത്തരം മൂന്നാം പ്രാവശ്യം. രണ്ട്. ഒന്നാം വാക്യപ്രകാരം ഏതു കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നത് എങ്ങനെയെന്നാണ് പറയുന്നത്? ഉത്തരം രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ. മൂന്ന്. രണ്ടാം വാക്യപ്രകാരം ആർക്കെല്ലാം പൗലോസ് ശ്ലീഹ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. നാല്. പൗലോസ് ശ്ലീഹായുടെ രണ്ടാം സന്ദർശന വേളയിൽ കൊറിന്തോസുകാർക്ക് താക്കീത് നൽകിയത് എപ്രകാരമാണെന്നാണ് രണ്ടാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം പൗലോസ് ശ്ലീഹായുടെ അസാന്നിധ്യത്തിലും. മൂ അഞ്ച്. കൊറിന്തോസുകാർ മൂന്നാം വാക്യപ്രകാരം കൊറിന്ത് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാം വാക്യപ്രകാരം എന്താഗ്രഹിക്കുന്നു എന്നാണ് കൊറിന്തോസുകാർ എന്ന് പറയുന്നത്? ഉത്തരം ക്രിസ്തു പൗലോസ് ശ്ലീഹായിലൂടെ സംസാരിക്കുന്നു എന്നതിനുള്ള തെളിവ്. ആറ്. കൊറിന്തോസുകാരോട് ഇടപെടുന്നതിൽ പൗലോസ് ശ്ലീഹ എപ്രകാരമുള്ളവനാണ്? ഉത്തരം ശക്തനാണ്. ഏഴ്. കൊറിന്തോസുകാരോട് ഇടപെടുന്നതിൽ എപ്രകാരമുള്ളവനല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദുർബലനല്ല. എട്ട്. അവൻ ഡാഷിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ ഡാഷ് ഡാഷിൽ ജീവിക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ബലഹീന ഒന്ന് ബലഹീനതയിൽ, രണ്ട് ദൈവത്തിൻ്റെ ശക്തിയാൽ. ഒമ്പത്. കൊറിന്തോസുകാരോട് പെരുമാ പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ അവനോടുകൂടെ ഡാഷ് ഡാഷ് ജീവിക്കും. പൂരിപ്പിക്കുക. ഉത്തരം ദൈവത്തിൻ്റെ ശക്തി കൊണ്ട്. പത്ത്. നിങ്ങൾക്ക് എന്ത് ബോധ്യമായിട്ടില്ലെങ്കിൽ ആണ് പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം യേശുക്രിസ്തു നിങ്ങളിലുണ്ടെന്ന്. പതിനൊന്ന്. നിങ്ങൾ ഞങ്ങൾ പരീക്ഷയിൽ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നന്മ പ്രവർത്തിക്കണമെന്ന്. പന്ത്രണ്ട്. ദൈവത്തോടുള്ള പൗലോസ് ശ്ലീഹ ശ്ലീഹ പ്രാ പ്രാർത്ഥന ദൈവത്തോട് ഉള്ള പൗലോസ് ശ്ലീഹായുടെ പ്രാർത്ഥന എന്താണ്? ഉത്തരം, നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ എന്ന്. പതിമൂന്ന്, ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, നന്മ പ്രവർത്തിക്കണം. പതിനാല്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം, നിങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി. പതിനഞ്ച്, കൊറിന്തോസ്കാരിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ഇതെഴുതുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം, പൗലോസ് ശ്ലീഹ വരുമ്പോൾ കാർക്കശ്യത്തോടെ അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിന്. പതിനാറ്, കർത്താവ് പൗലോസ് ശ്ലീഹായെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഉത്തരം, നിങ്ങളെ വളർത്തിയെടുക്കാനാണ്. പതിനേഴ്, ഡാഷിൻ്റെയും ഡാഷിൻ്റെയും ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഉത്തരം, സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും. പതിനെട്ട്, രണ്ട് കൊറിന്തോസ് പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം ഉദ്ധരിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടു കൂടെ ഉണ്ടായിരിക്കട്ടെ. പത്തൊമ്പത്, എങ്ങനെ അന്യോന്യം അഭിവാദനം ചെയ്യാനാണ് പറയുന്നത്? ഉത്തരം, വിശുദ്ധ ചുംബനം കൊണ്ട്. എല്ലാവർക്കും നന്ദി.